അർത്ഥം കണ്ടെത്തുവാൻ തക്കവണ്ണം ബിസിനസ് പരമായിട്ടും ചെറുതു വലുതുമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെ ഓരോ ദിവസവും പ്രയാണം ചെയ്ത് മുൻപോട്ട് പോകുമ്പോൾ അറിയാതെ എവിടെയോ കുഴഞ്ഞു പോകുന്ന സാഹചര്യങ്ങൾ, എല്ലാം ഉണ്ടായിട്ടും എവിടെയോ കൈവിട്ടു പോകുന്ന അനുഭവങ്ങൾ മനുഷ്യന്റെ ജീവിതത്തിൽ സ്വയം നേടുവാനും സ്വയം പ്രാപിപ്പാനും കഴിയാത്ത ഇടുങ്ങിയ ഒതുങ്ങിയ സാഹചര്യങ്ങൾ വന്നുപെടുകയാണ്. ആശയോടെ ജീവിക്കുവാൻ വേണ്ടി യാത്ര പുറപ്പെടുന്നതായ മനുഷ്യൻ ആശയ്ക്ക് വിപരീതമായി വന്നു ഭവിക്കുന്ന പ്രതിസന്ധികളുടെ മധ്യേ അലയടിച്ച് മുറവിളി കൂട്ടുമ്പോൾ, സ്നേഹിത, നിങ്ങൾക്കൊരു രക്ഷയുടെ സന്ദേശമുണ്ട്. മനുഷ്യകുലത്തെ വീണ്ടെടുത്തവനായ, മനുഷ്യകുലത്തിന് ജന്മം കൊടുത്തതായ സർവശക്തനായ ദൈവത്തിന്റെ സാന്നിധ്യം. ഊണിലും ഉറക്കത്തിലും എങ്ങനെയാണ് ജീവിതത്തിൽ ഒരു ജയകരമായി ജീവൻ നയിക്കുവാൻ കഴിയുന്നത് എന്നുള്ള ആശയോടെ യാത്ര ചെയ്യുമ്പോൾ അതിന്റെ നടുവിൽ ആശയായി തീരുവാൻ, നിങ്ങളുടെ നിരാശകൾക്ക് വഴിയില്ലാത്ത നിലയിൽ സമാധാനവും സ്വാന്തതയും നൽകുവാൻ സർവശക്തനായ ഒരു ദൈവമുണ്ട്. പ്രിയമുള്ളവരെ, ലോക ജീവിതത്തെക്കുറിച്ച് നാം എല്ലാവരും മനസ്സിലാക്കുന്നവരാണ്. പക്ഷെ ഒരു നിത്യ യാഥാർത്ഥ്യം ഞാൻ തുറന്നു പറയട്ടെ. പാദത്തിൽ അണിഞ്ഞിരിക്കുന്ന ചെരുപ്പിനും ശരീരത്തെ മറയ്ക്കുന്ന വസ്ത്രത്തിനും വാറണ്ടിയുണ്ട്, ഗ്യാരണ്ടിയുണ്ട്. പക്ഷേ ഗ്യാരണ്ടി ഇല്ലാത്ത ഒന്നുണ്ട്, നമ്മുടെ ശരീരം, നമ്മുടെ ജീവിതം. എന്നാൽ എവിടെയാണ് നമുക്കത് ഗ്യാരണ്ടി ലഭിക്കുന്നത്? മനുഷ്യൻ തകർന്നടിയുന്ന ഈ ലോക പാപ ജീവിതത്തിന്റെ നടുവിൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി ലക്ഷ്യമില്ലാതെ യാത്ര ചെയ്യുന്ന ജീവിത സാഹചര്യങ്ങളിൽ ലക്ഷ്യത്തിലെത്തുവാൻ തക്കവണ്ണം കഴിവുള്ള കരുത്തനായ കർത്താവിന്റെ കരങ്ങളിൽ കടന്നു പിടിക്കുവാൻ താല്പര്യപ്പെടുന്ന ആരുമായിക്കൊള്ളട്ടെ, ജീവിതത്തിൽ നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്. ഇന്ന് സംഭവിക്കുന്ന സംഭവങ്ങളുടെ എല്ലാം പിന്നാമ്പുറത്തെ കാര്യങ്ങളുടെ രഹസ്യം ഇതാണ്. പല കണക്കുകൂട്ടലുകളും തെറ്റിച്ച് പല വിധത്തിലുള്ളതായ ബദ്ധപ്പാടുകളും ഒഴിവാക്കാൻ വേണ്ടി അല്പമല്പം സേവിച്ചു തുടങ്ങുന്ന മദ്യപാനം, കൂട്ടുകാർ ചേർന്ന് സല്ലപിക്കുവാൻ തക്കവണ്ണം വഴിയോരങ്ങളിലും കടത്തിണ്ണകളുടെ മറവിലും ഇരുന്ന് അല്പം ആസ്വദിച്ചു തുടങ്ങുന്ന മയക്കുമരുന്നുകൾ, ഇവിടെ ഒരു കൂട്ടം യൗവനക്കാർ നിങ്ങളുടെ മുമ്പിൽ അണിനിരന്ന് നിന്ന് അവരൊരു പ്രഖ്യാപനം ഇവിടെ നടത്തപ്പെടുകയാണ്. മദ്യത്തിന് ഞങ്ങളെ വശീകരിക്കാൻ കഴിയുകയില്ല, മയക്കുമരുന്നിന് ഞങ്ങളെ സ്വാധീനിക്കാൻ കഴിയുകയില്ല. ഞങ്ങൾ ദൃഢപ്രതിജ്ഞയോടെ യാത്ര ചെയ്യുകയാണ് മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെയുള്ള സന്ദേശവുമായിട്ട്. ഇന്നത്തെ പ്രശ്നങ്ങളുടെ കാരണങ്ങൾ എവിടെയാണെന്ന് മനസ്സിലാക്കിയാൽ മനുഷ്യൻ തമ്മിലുള്ള വിരോധമല്ല, സ്വന്തമായി ജീവിക്കേണ്ട, സ്വസ്ഥമായി ജീവിക്കേണ്ട മനുഷ്യ സാഹചര്യങ്ങൾ കൈവിടപ്പെട്ടു പോകുന്നതായ അനുഭവങ്ങൾ. മക്കൾ അപ്പനമ്മമാരെ കൊല്ലുന്നു, ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു, സുഹൃത്തുക്കൾ തമ്മിലിരുന്ന് സന്തോഷിച്ച് വൈകിയവേളയിൽ അധ്വാന ഫലങ്ങൾ ഷെയർ ചെയ്ത് അല്പസമയങ്ങൾ കഴിച്ചു കൂട്ടി കാത്തിരിക്കുന്ന മക്കളെ കാണുവാൻ വീട്ടിൽ ഓടിയെത്തുവാൻ തക്കവണ്ണം ബന്ധപ്പെടുമ്പോൾ ഇടയ്ക്കുണ്ടാകുന്ന വാശിയേറിയ ചില വാക്കുകൾ കത്തിക്കുത്തിലൂടെ സ്വന്തം കൂട്ടുകാരനെ നിത്യ സ്നേഹിതനായ ദീർഘകാലങ്ങൾ ഊട്ടി ഉറപ്പിച്ചു കൊണ്ടു നടന്ന ഒരു പാത്രത്തിൽ നിന്ന് കഴിച്ചു കുടിച്ചു ഒരു പായിൽ കിടന്നുറങ്ങിയ സ്നേഹിതനെ കുത്തി മലർത്തി അവന്റെ പ്രാണനെ എടുക്കുകയാണ്. ഓടി നടന്ന് തപ്പിപ്പിടിച്ച് ഈ മനുഷ്യനെ അധികാരികളുടെ മുൻപിൽ എത്തിച്ച് ചോദ്യം ചെയ്യുമ്പോൾ പറയുന്നത് ഇതാണ്: എനിക്ക് സുബോധമില്ലായിരുന്നു, എനിക്ക് വേണ്ട വിധത്തിൽ ചിന്തിക്കുവാനുള്ള കഴിവില്ലായിരുന്നു, കാര്യം ഞാൻ മദ്യപിച്ചിരുന്നു, മയക്കുമരുന്ന് ഞാൻ ഉപയോഗിച്ചിരുന്നു. അല്ല, നിത്യം കുറ്റവാളികൾ ഒരു പ്രാവശ്യം ജയിലിൽ കയറി അവധിക്ക് പുറത്തിറങ്ങുമ്പോൾ, പരോളിനിറങ്ങുമ്പോൾ വീണ്ടും അതേ കുറ്റം തന്നെ ചെയ്യുന്നയാളെ വീണ്ടും ചോദ്യം ചെയ്യുമ്പോൾ പറയുന്ന മറുപടി ഇതാണ്: എനിക്ക് ആ മയക്കുമരുന്നിൽ നിന്ന് വിമോചനം പ്രാപിപ്പാൻ കഴിയുന്നില്ല, മയക്കുമരുന്നിന് ഞാൻ അടിമയാണ്. സ്നേഹിതരെ, ജീവിതത്തെ തകർക്കുന്ന, ധനത്തെ നഷ്ടമാക്കുന്ന, ഭാര്യയെ തിരിച്ചറിയുവാൻ കഴിയാത്ത നിലവാരത്തിൽ മനസാക്ഷിയെ കൊണ്ടെത്തിക്കുന്ന, മക്കളെ മനസ്സിലാക്കുവാൻ കഴിയാത്ത അനുഭവത്തിൽ കൊണ്ടെത്തിക്കുന്ന മനസാക്ഷി മരവിച്ച അനുഭവങ്ങളിലേക്ക് മനുഷ്യനെ തള്ളിവിടുന്നത് ഇന്നത്തെ മദ്യപാനമാണ്, മയക്കുമരുന്നാണ് എന്നുള്ളതിന് രണ്ട് പക്ഷമില്ല. എന്തുകൊണ്ടാണ് കവലകളിൽ മാറി മാറി നിന്ന് ഘോരഘോരം പ്രസംഗിക്കുവാൻ ഞങ്ങളുടെ അധരങ്ങളെ ചലിപ്പിക്കാനുള്ള കാര്യം ഇതാണ്. നല്ല സമയം വരെ ഒരു കാലത്ത് അറിയാതെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി ചെറിയ ബാല്യപ്രായം മുതൽ തന്നെ അതൊരു ശീലമാക്കി വാഴ്ന്ന ജീവിച്ച ഒരു സാഹചര്യങ്ങൾ ഞങ്ങളുടെ പിന്നിലുണ്ടായിരുന്നു. എന്തിനേറെ പറയണം, ഇതൊക്കെ മറച്ചു വെക്കുവാനും ഒളിച്ചു വെക്കുവാനും വേണ്ടി ആത്മഹത്യയല്ലാതെ മറ്റു വഴിയില്ല എന്ന് കണ്ട് രാത്രിയുടെ യാമങ്ങളിലുള്ള നിരാശ നിറഞ്ഞ അനുഭവങ്ങളിൽ നിശാരാത്രികളിൽ ഞങ്ങൾ അതിനുവേണ്ടി തക്കപ്പാർത്ത് കിടന്ന അവസരങ്ങളിൽ സ്നേഹത്തിന്റെ കരവുമായ യേശു കർത്താവിന്റെ സന്ദേശമാണ് ഇന്ന് ഞങ്ങളെ തിരുവല്ല പട്ടണത്തിന്റെ നടുവിൽ മദ്യത്തിന് മയക്കുമരുന്നിന് എതിരെ പോരാടുവാൻ തക്കവണ്ണം ഞങ്ങളെ ശക്തീകരിക്കുന്നത്. ഇതൊരു കൂലിക്കാരുടെ ജോലിയല്ല കേട്ടോ. പകലന്തിയോളം ജോലി ചെയ്ത പ്രിയപ്പെട്ടവരെ, നിങ്ങളോടുള്ള സ്നേഹം നിമിത്തം ഇന്നത്തെ ജോലി മാറ്റിവെച്ച് വെയിലാറിയ സമയം നിങ്ങളുടെ സമീപേ വന്നിരിക്കുകയാണ്. നിങ്ങളെ ഒരു പക്ഷെങ്കിൽ ആരും സ്നേഹിക്കുവാനില്ലായിരിക്കാം, കരുതുവാൻ ആരുമില്ലായിരിക്കാം, ഉൾക്കൊള്ളുവാൻ ആരുമില്ലായിരിക്കാം. പക്ഷേ നിങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു ദൈവമുണ്ട്. കാരണം ആ ദൈവത്തിന് നിങ്ങളെ ഉപേക്ഷിക്കാൻ കഴിയുകയില്ല, തള്ളിക്കളയാൻ കഴിയുകയില്ല, മാറ്റി നിർത്താൻ കഴിയുകയില്ല. കാരണം ആ ദൈവത്തിന്റെ അദൃശ്യ കരങ്ങളാണ് നിങ്ങളുടെ രൂപവും സ്വരൂപവും എന്ന് നിങ്ങൾ മനസ്സിലാക്കുവാൻ ഈ സായം സന്ധ്യയിൽ ഞങ്ങൾ നിങ്ങളെ പ്രബോധിപ്പിക്കുകയാണ്. സ്നേഹിതരെ, നിങ്ങൾ എവിടെ തകർന്നിരിക്കുന്നുവോ അവിടെ നിങ്ങളെ ഉയർത്തുവാൻ. നിങ്ങൾ ബിസിനസ്സിൽ പരാജിതരാണോ? കടബാധ്യതകൾ പേറി പേറി നാളത്തെ ദിവസം എങ്ങനെയാണ് ഈ ഷോപ്പെന്ന് തുടർന്ന് ബിസിനസ് നടത്തണമെന്ന് ചിന്തിക്കുന്ന ചിന്താകുലതയോടെയാണോ നിങ്ങൾ യാത്ര ചെയ്യുന്നത്? അല്ല, ജീവിതത്തിന്റെ ലക്ഷ്യം തെറ്റിയ യാത്രകളിൽ നിങ്ങളുടെ തലമുറകൾ വഴിപിഴച്ച അനുഭവങ്ങളിലായിരിക്കുന്നുവോ? മടക്കിക്കൊണ്ടുവരുവാൻ കഴിയാത്ത മേഖലകളിലൂടെ അവർ യാത്ര ചെയ്യുന്നുവോ? പ്രിയമുള്ളവരെ, നിങ്ങളുടെ പണത്തിന് നേരാൻ കഴിയാത്ത, സ്വാധീനത്തിന് നേരാൻ കഴിയാത്ത, രാഷ്ട്രീയ സാമൂഹ്യ ബന്ധങ്ങൾക്ക് നേടുവാൻ കഴിയാത്തതായ ഒരു നിത്യ യാഥാർത്ഥ്യം ഞാൻ വിളിച്ചു പറയട്ടെ. ഒരുവൻ വിളിച്ചു പറയുകയാണ്, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. അത് ലോകം തരുന്നത് പോലെയല്ല. ലോകത്തിന് തരുവാനും എടുക്കുവാൻ കഴിയാത്ത ഒരു സമാധാനം. മദ്യത്തിന് അല്പനേരങ്ങൾ സമാധാനം തരുവാൻ കഴിയും, സിനിമാശാലകൾക്ക് അല്പസമയങ്ങൾ സമാധാനം തരുവാൻ കഴിയും. അതിൽ നിന്ന് പുറത്തിറങ്ങിയാൽ നിങ്ങൾ പണ്ടത്തേതിനേക്കാൾ കഷ്ടമായ നിലയിൽ ജീവിതത്തെ തള്ളി നീക്കുമ്പോൾ ഈ സന്ധ്യയുള്ള സന്ദേശം നിങ്ങൾക്കൊരു പുനരുത്ഥാനത്തിന് കാരണമായി തീരട്ടെ. നിങ്ങൾക്കൊന്ന് തിരിഞ്ഞ് ചിന്തിക്കുവാൻ ആരുമായി കൊള്ളട്ടെ, ഏത് വസ്ത്രം ധരിക്കുന്നയാളുമായി കൊള്ളട്ടെ, ഏത് വീട്ടിൽ പാർക്കുന്നയാളുമായി കൊള്ളട്ടെ, നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന്റെ ഡിഗ്രികൾ എത്ര വലുതുമായി കൊള്ളട്ടെ, അല്ല, അവിടം വരെ നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ കഴിഞ്ഞില്ല എന്നുള്ളതായ ദുഃഖം നിങ്ങളെ അലട്ടട്ടെ. ഒന്നിനെ കുറിച്ച് നിങ്ങൾ ആകുലപ്പെടേണ്ട. കർത്താവായ യേശു ക്രിസ്തു വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. രക്ഷ പ്രാപിക്കുവാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. ഉലകമഹാന്മാരകിലും ഈ ഭൂമിയിൽ മരണം കൊണ്ട് മണ്ണടഞ്ഞപ്പോൾ ഒരുവൻ മാത്രം വിളിച്ചു പറയുകയാണ്, മറ്റൊരുത്തനും രക്ഷയില്ല. ഞാൻ രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട യേശുവിന്റെ നാമം മാത്രമേ ഉള്ളൂ. പ്രിയമുള്ളവരെ, ദൈവം ഇല്ലെന്ന് പറയുന്നയാളും ദൈവം ഉണ്ട് എന്നറിഞ്ഞ് വേണ്ടും പോലെ അംഗീകരിക്കാത്തയാളും അതിരാവിലെ ഒരു കത്തെഴുതുവാൻ തക്കവണ്ണം, അല്ല കുറിപ്പെഴുതുവാൻ തക്കവണ്ണം ഡയറി എടുത്താൽ എഴുതുന്ന ഒരു പേരുണ്ടല്ലോ. ഇന്നത്തെ ദിവസം 2, 3, 2024 ഈ ഡേറ്റ് എഴുതുമ്പോൾ അറിയാതെ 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 നിങ്ങളുടെ കരങ്ങളിലിരിക്കുന്ന ചലിപ്പിക്കുന്ന പേന പറയുകയാണ്, ഇതിനൊരു ഉടമസ്ഥനുണ്ട്. 2023 വർഷത്തിന് മുൻപ് കാൽവറിയുടെ മലമുകളിൽ മാനവജാതിയുടെ രക്ഷയ്ക്ക് വേണ്ടി കള്ളന്മാരുടെ നടുവിൽ ആകാശത്തിന് ഭൂമിക്ക് മധ്യേ ഭൂതലത്തിന് മധ്യേ മരിച്ച സർവശക്തനായ ദൈവം മനുഷ്യന്റെ മധ്യസ്ഥനായി തീർന്ന് ആ ദൈവത്തിന് മാത്രമേ മനുഷ്യന്റെ പ്രശ്നത്തിന് പരിഹാരം വരുത്തുവാൻ കഴിയൂ. നേർച്ചകൾ കൊണ്ടോ കാഴ്ചകൾ കൊണ്ടോ പുണ്യസ്ഥലങ്ങളിൽ സന്ദർശിക്കുന്നത് കൊണ്ടോ പുണ്യജലാശയങ്ങളിൽ കുളിക്കുന്നത് കൊണ്ടോ അല്ല. നാം പുണ്യത്തിന് വേണ്ടി ചെയ്യുന്ന ഏത് കർമ്മ പ്രവർത്തികളുമാകട്ടെ അത് നമ്മുടെ നിത്യശാന്തിക്കുതകത്തില്ല. ഒരേ ഒരു ശാന്തി, ശാന്തിയുടെ ഉടമസ്ഥനായിരിക്കുന്ന ധന്യനായ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുവാൻ ആര് തയ്യാറാകുന്നുവോ ആ കുടുംബം രക്ഷപ്പെടും, ആ വീട് രക്ഷപ്പെടും, ആ വ്യക്തി രക്ഷപ്പെടും, അവർ കൈതൊടുന്നതെല്ലാം രക്ഷപ്പെടും. വചനം പറയുന്നു, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോകത്തില്ല. എത്ര തകർന്ന തീച്ചൂളയുടെ അനുഭവത്തിൽ പോകുന്ന സ്നേഹിതരെ, ഈ സായം സന്ധ്യയിൽ, ഈ 2-ാം തീയതി, ഈ സമയം നിങ്ങൾ തിരിഞ്ഞ് ചിന്തിക്കൂ. യേശു ക്രിസ്തു മാനവജാതിയുടെ രക്ഷകനും പാപികളുടെ പരിഹാരകനുമാണ്. ആ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ തയ്യാറാകുന്ന ഏത് മനുഷ്യനും യേശു ക്രിസ്തുവിൽ കൂടെയുള്ള രക്ഷ പ്രാപിക്കാൻ കഴിയും എന്നുള്ള ആ യാഥാർത്ഥ്യത്തെ ഞങ്ങൾ ഓർമ്മിപ്പിച്ചുണർത്തി ഇവിടെ ഞങ്ങളുടെ വാക്കുകൾ വിരാമം കുറിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. Mepral church of God ദൈവസഭ നിങ്ങളുടെ ഏത് വിഷയത്തെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുവാൻ, നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുവാനും താർക്കികമായിട്ടുള്ള വിഷയങ്ങൾ തീർക്കുവാനും ആഗ്രഹമുണ്ട്. നിങ്ങളുടെ കരങ്ങളിൽ ലഭിച്ചിട്ടുള്ള ആ ചെറുകുറിപ്പ് നിശ്ചയമായി നിങ്ങൾ വായിക്കണം. അതിലൊരു സന്ദേശം അടങ്ങിയിട്ടുണ്ട്. അതിന് ചുവട്ടിൽ ചെറുതായി എഴുതിയിട്ടുള്ള ഒരു അഡ്രസ്സുണ്ട്, ചില നമ്പറുണ്ട്. ആ നമ്പറിൽ വിളിക്കൂ. യേശു ക്രിസ്തു മാനവജാതിയുടെ രക്ഷകനാണ്. ആ കർത്താവ് നിങ്ങളെ രക്ഷിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ഞാനിവിടെ വാക്കുകൾ ചുരുക്കുന്നു. സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെ.